ഒന്നുപേരും അധ്യായം പതിനഞ്ച് എന്നാൽ സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് സുശേഷിച്ചതും നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങൾ നിൽക്കുന്നതും നിങ്ങൾ വിശ്വസിച്ചതും എന്താ പറഞ്ഞു നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതുമായ സുശേഷം നിങ്ങൾ പിടിച്ചുകൊണ്ടാൽ ഞാൻ ഇന്നവിടെ നിങ്ങളോട് സുശേഷിച്ചിരിക്കുന്നുവെന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നു ക്രിസ്തു നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടി തിരുവഴുത്തുകളും പ്രകാരം മരിച്ചു അടക്കപ്പെട്ടു തിരുവഴുത്തുകളും പ്രകാരം മൂന്നാം നാളെ ഉയർത്തേറ്റു കെ ഫനും പിന്നെ പന്തി പേർക്കും പ്രത്യക്ഷനായ എന്നിങ്ങനെ ഞാൻ ഗ്രഹിച്ചത് തന്നെ നിങ്ങൾക്ക് ആദ്യമായി ഏൽപ്പിച്ചു തന്നെയുള്ളൂ അനന്തരം അവൻ അഞ്ഞൂറ്റിലധികം സഹോദരന്മാർക്ക് ഒരുമിച്ച് പ്രത്യക്ഷനായി അവരോ മിക്ക പേരും അവർ മിക്ക പേരും ഇന്ന് വരെ ജീവനോട്ടിരിക്കുന്നു ചില പ്രാപിച്ചിരിക്കുന്നു അനന്തരൂബിനും പിന്നെ ആ പുസ്ലന്മാർക്കും എല്ലാവർക്കും പ്രത്യക്ഷനായി എല്ലാവർക്കും ഒടുവിൽ അകാല പ്രജ പോലെയുള്ള എനിക്കും പ്രത്യക്ഷനായി ഞാൻ ആ ഏറ്റവും ചെറിയവെന്നല്ലോ ദിവസഭയിൽ ഉപദ്രവിച്ചതിനാൽ ആ എന്ന പേര് യോഗ്യനുമല്ല എങ്കിലും ഞാൻ ആകുന്നത് ദൈവകുപേലാകുന്നു എന്നോടുള്ള അവന്റെ കൂപ വൃത്തമായതുമില്ല അവരെല്ലാവരേക്കാളും ഞാൻ അത്യെന്ന അധ്വാനിച്ചിരിക്കുന്നു എന്നാൽ ഞാനല്ല എന്നോട് കൂടെയുള്ള ദൈവകുപി അത്ര ഞാനാകട്ടെ അവരാകട്ടെ ഇവരെണ്ണം ഞങ്ങൾ പ്രസംഗിക്കുന്നു ഇവർ നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു ക്രിസ്തു മരിച്ചിട്ട് ഒരു എന്ന് പ്രസംഗിച്ചു വരുന്ന അവസ്ഥയ്ക്ക് മനുഷ്യവർക്കൊപ്പനിർദ്ധാനമില്ല എന്ന് നിങ്ങൾ ചിലർ പറയുന്നത് എങ്ങനെ മനുഷ്യർക്കൊപ്പനുരുദ്ധാനം ഇല്ലെങ്കിൽ ക്രിസ്തുവും നേരിട്ടിട്ടില്ല ക്രിസ്തു നേരിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വരുത്തും നിങ്ങളുടെ വിശ്വാസവും വർത്തും മരിച്ചവർ ഉയർക്കുന്നില്ല എന്ന് വരിക ദൈവം ഉയർത്തിച്ചിട്ടില്ലാത്ത ക്രിസ്തുവിനെ അവനോർപ്പിച്ചു എന്ന് ദൈവത്തിന് വിരോധമായ സാക്ഷി പറയാതെ ഞങ്ങൾ ദൈവത്തിനെക്കുള്ള സാക്ഷികൾ എന്ന് വരും മരിച്ചവർ ഓർക്കുന്നില്ല എങ്കിൽ ക്രിസ്തു ഉയർത്തിട്ടില്ല ക്രിസ്തു ഉയർത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വർത്തും മറ്റേ നിങ്ങൾ ഇന്നും നിങ്ങളുടെ പാപങ്ങളിൽ ഇരിക്കുന്നു ക്രിസ്തു നിദ്ര കൊണ്ടുവരും നശിച്ചുപോയി രാമിൽ ഈ ആവശ്യത്തിൽ മാത്രം ക്രിസ്തുവർ പ്രത്യാശിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ എന്നാൽ ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ നിദ്രവരിൽ ആദ്യഫലമായി മരിച്ചവരുടെ ഉയർത്തിരിക്കുന്നു മനുഷ്യൻ മൂലം മരണം ഉണ്ടാക്കിയാൽ മനുഷ്യരുടെ പുനരുദ്ധാനവും മനുഷ്യൻ പോലും ഉണ്ടായി അതാമിൽ എല്ലാവരും മരിക്കുന്ന പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും ഓരോരുത്തരും താന്താന്റെ നിരവധി അത്രേ ആദ്യഫലം ക്രിസ്തു പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവെങ്കിൽ പിന്നെ അവസാനം അന്ന് അവനെ എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്ക് നീക്കം വരുത്തിയിട്ട് രാജ്യം പിതാവായ ദേവതയെ ഏൽപ്പിക്കും അവൻ സർവശത്രുക്കളെയും താൽക്കികാക്കും വരേണ്ടതാവുന്നു ഒടുക്കത്തെ ശത്രുവായിട്ട് മരണം നീങ്ങിപ്പോകും സകലത്തെയും അവന്റെ കാൽ കീഴാക്കിയിരിക്കുന്നു എന്നുണ്ടല്ലോ സകലവും അവന് എന്ന് പറഞ്ഞാൽ സകലത്തെയും കീഴാക്കി കൊടുത്തവൻ ഒഴുകിയത്ര എന്ന് സ്പഷ്ടം എന്നാൽ അവന്റെ സകലവും കീഴ്പെട്ട് വന്ന ശേഷം ദൈവം സകലത്തിനും സകലവും ആകേണ്ടതിന് പുത്രൻ താനും സകലവും തനിക്ക് കീഴാക്കി കീഴാക്കി കൊടുത്തതെന്ന് കീഴ്പെട്ടിരിക്കും അല്ല മരിച്ചവർക്ക് വേണ്ടി സ്നാനം എടുക്കുന്നവർ എന്ത് ചെയ്യും മരിച്ചവർ കേവലം ഉറക്കുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി സ്നാനം എടുക്കുന്നത് എന്തിനാണ് ഞങ്ങൾ നാഴിക തോറും പ്രാണപയത്തിലാകുന്നു എന്തിനാണ് സഹോദരമാര് നമ്മുടെ കർത്താവ് ക്രിസ്തുവേശുങ്കൽ എനിക്ക് നിങ്ങളുള്ള പ്രസംസയാണ് ഞാൻ ദിവസേന മരിക്കുന്നത് ഞാൻ അഫസോസിൽ വെച്ച് മൃഗയുദ്ധം ചെയ്തത് ഒരു മനുഷ്യ എന്ന് വരിക്കും എനിക്ക് എന്ത് പ്രയോജനം മരിച്ചവർ ഇവർക്ക് നിരഞ്ഞെ നാം തിന്നുക കുടിക്കാൻ ആളാരുണ്ടോ വഞ്ചിക്കപ്പെടരുത് ദുർഭാഷണത്താൽ സദാചാരം കേട്ടുപോകുന്നു നീതിക്ക് നിർബന്ധരായ ഉണരുവൻ പാപം ചെയ്യാതിരുവൻ ചിലർക്ക് ദൈവത്തെക്കുറിച്ച് പ്രതിജ്ഞാനമില്ല ഞാൻ നിങ്ങൾക്ക് ലജ്ജയ്ക്കായി പറയുന്നു വിഷ ഒരുവൻ മരിച്ചവർ എങ്ങനെ വെറുക്കുന്നതെന്നും ഏത് വിധം ശരീരത്തോടെ വരുന്നുവെന്നും ചോദിക്കും കൂടാതെ നീതിരിക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല നീതിരിക്കുന്നതോ ഉണ്ടാകുവാനുള്ള ശരീരമല്ല ഗോതമന്റെയും ഓ മറ്റു വല്ലതിലിയോ വെറും മണി എത്രയും വിലക്കുന്നത് ദൈവമോ ഇഷ്ടം പോലെ അതിനൊരു ശരീരവും ഓരോരുത്തരും അത് അതിന്റെ ശരീരം കൊടുക്കുന്നു സകലമാംസവും ഒരുപോലെയുള്ള മാംസമല്ല മനുഷ്യരുടെ മാംസം വരെ കന്നയാളികളുടെ മാംസം വരെ പക്ഷികളുടെ മാംസം വരെ മത്സ്യങ്ങളുടെ മാംസവും വരെ സ്വർഗീയ ശരീരങ്ങളും ശരീരങ്ങളും ഉണ്ട് സ്വർഗീയ ശരീരങ്ങളുടെ തേസ് വരെ ശരീരങ്ങളുടെ പേയസ് വേറെ സൂര്യന്റെ വേയസ് വേറെ ചന്ദ്രന്റെ വേയസ് വരെ നക്ഷത്രങ്ങളുടെ വേയസ് വരെ നക്ഷത്രവും നക്ഷത്രവും തമ്മിൽ തേജസ് കൊണ്ട് ഭേദമുണ്ടല്ലോ മരിച്ചവർ പുനരുദ്ധാനവും തന്നെ ദ്രവത്വത്തിൽ വിലയ്ക്കപ്പെടുന്നു ദ്രവത്വത്തിൽ ഉയർത്തുന്നു അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു തേജസ്സിൽ തീർക്കുന്നു ബലക്കിൻ്റെ വിതയ്ക്കപ്പെടുന്നു ശക്തിയെ തീർക്കുന്നു പ്രാകൃത ശരീരം വരയ്ക്കപ്പെടുന്നു ആത്മീയ ശരീരം തീർക്കുന്നു പ്രാകൃത ശരീരം ഉണ്ടെങ്കിൽ ആത്മീയ ഉണ്ട് ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായിരിക്കുന്നുവല്ലോ ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി എന്നാൽ ആത്മീയമല്ല പ്രാകൃതം അത്രേ ഒന്നാമത്തേത് ആത്മീയ ഭിന്നത്തേ തീർന്നു ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ മണ്ണുകൊണ്ടുള്ളവനെ പോലും മണ്ണുകൊണ്ടുള്ളവരും സ്വർഗീയനെ പോലെ സ്വർഗീയന്മാരും നാം ആ മൺ മണ്ണുകൊണ്ടുള്ളവന്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വഗീന്ദ്ര പ്രതിമയും ധരിക്കും സഹോദരന്മാരെ മാംസരക്തങ്ങൾക്ക് ഇത് അവകാശമാക്കാൻ കഴിയുകയില്ല ദ്രവത്വം ദ്രവത്വത്തെ അവകാശമാക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു ഞാൻ ഒരു മർമ്മം നിങ്ങളോട് പറയാം നാം എല്ലാവരും നിദ്രകൊള്ളുകയില്ല എന്നാൽ അന്ത്യ കാഹളം ആദത്തെങ്കിൽ പെട്ടെന്ന് കണ്ണു വയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും കാഹളം ധരിക്കും മരിച്ചവർ അക്ഷരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും ഈ ദ്രവത്വമുള്ള അദ്രവത്വത്തെയും ഈ മദ്യമായ അമർത്യത്തെ അമൃത്യത്വത്തെയും ധരിക്കണം ഈ ദ്രവത്വമുള്ള അദ്രൗത്വത്തെയും ഈ മദ്യമായ അമൃത്വത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്ന രീതിയെ വധനം നോക്കിയാകും ഹേ മർണമേ നിന്റെ ജയം എവിടെ ഹേ മർണമേ നിന്റെ വിഷമുള്ള എവിടെ നന്ദത്തിന്റെ വിഷമുള്ള പാപം പാപത്തിന്റെ ശക്തിയോ ഞാൻ നമ്മുടെ കർത്താവ് യശുപ്രസ്സു മുഖാനും നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന്റെ സ്വോം ആകെ എന്റെ പ്രിയ സഹോദരന്മാരെ നിങ്ങൾ ഉറപ്പുള്ളവരും കുലങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വൃത്തമല്ല എന്ന് അറിഞ്ഞിരിക്കുക കർത്താവിന്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുകയും